Hello guys, welcome back to our channel. അപ്പം നമ്മളിന്ന് ആദിക്ക് പ്രാങ്ക് കൊടുക്കാൻ പോവാണേ. ആദിക്ക് പ്രാങ്ക് കൊടുക്കുന്നത് നമ്മൾ നമ്മളുടെ കയ്യിൽ എന്തോ ഉള്ളത് വെച്ച് നമ്മൾ പ്രാങ്ക് കൊടുക്കും. അപ്പോൾ ഇന്നലെ മാമനാണെങ്കിൽ ബീട്രൂട്ട് വെച്ച് നല്ല രീതിക്കൊരു ജ്യൂസ് അടിച്ചായിരുന്നു. അപ്പോൾ ആ ബീട്രൂട്ടിൻ്റെ അരിപ്പൊക്കെ മാറ്റി നമുക്ക് ഫ്രിഡ്ജ് ഞാൻ ഇന്നലെ തന്നെ വെച്ചായിരുന്നു. ആദിക്ക് ഇന്ന് പ്രാങ്ക് കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അരിപ്പയ്ക്കകത്തോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ഇത് ഇതാണ് സാധനം. ഇത് നമ്മൾ നേരത്തെ തന്നെ അരിപ്പയ്ക്കകത്ത് അരിച്ച് വെച്ചിട്ടുണ്ടേ. നേരത്തെ തന്നെ അരിപ്പയ്ക്കകത്ത് വെച്ച് അരിച്ച് നമ്മൾ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ തന്നെ അത് അരിച്ച് മാറ്റാവേ. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ മാമി അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞ്. അപ്പോൾ നമ്മൾ അങ്ങനെ അത് കൊടുക്കാൻ പോവാണേ ഗൈസ്. അപ്പോൾ അതേ നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. വെള്ളം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. നമുക്കിത് അവന് കൊണ്ട് കൊടുത്തു നോക്കാം. അവൻ്റെ റിയാക്ഷൻ എന്താ നമുക്കിപ്പം കാണാവേ. അപ്പോൾ നമ്മളിത് കൊടുക്കാൻ പോവാ ആദിക്ക്. എന്നാ ആദി. അപ്പോൾ അതെ, നമ്മൾ ആദിക്ക് ഇതേ ജ്യൂസ് കൊടുക്കാൻ പോവാണേ. അതിൻ്റെ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാം. കുടിച്ചു നോക്ക്. അപ്പൊ നമ്മൾ പ്രാങ്ക് ചെയ്തത് സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും bye bye. Like and subscribe.